Chess number 1 അവതരിപ്പിക്കുന്നു ഗംസയാവോ ഇതും കടന്നു പോകും.
ദേ മനുഷ്യ, ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ അപ്പന്റെ അമ്മയുടെയും മോളുടെയും കാര്യം മാത്രം നോക്കാനുള്ളതല്ല ഞാൻ. എനിക്ക് ഓഫീസിൽ അത്യാവശ്യം ജോലി തിരക്കും മറ്റു സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. നിങ്ങളെ പോലെ ഞാൻ സമ്പാദിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്റെ ഈ വീട്ടിലെ ജോലികൾ നിങ്ങൾക്ക് എന്തൊന്ന് സഹായിച്ചൂടെ? നേരം വെളുക്കുന്നു, ഡ്രസ്സ് മാറും, സ്വന്തം കാര്യത്തേക്ക് ഓഫീസിൽ പോണു. ഇതേപോലെയാണ് എന്തും ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഇതന്നെ ഞാനും ചെയ്യുള്ളൂ കേട്ടോ.
എടി ഭാര്യയെ, നീ ഒരുപാട് അങ്ങ് പറഞ്ഞ് കേറിപ്പോവല്ലേ, അങ്ങനെ ഭരിക്കല്ലേ നീയേ. നിനക്ക് എന്നാണ് ഈ ഓഫീസ് സ്റ്റാറ്റസ് ഒക്കെ ആയത്? നിന്റെ ശമ്പളത്തിന്റെയും തിരക്കിന്റെയും കണക്ക് എന്നോട് വേണ്ട. പിന്നെ തന്തയും തള്ളയെന്ന് പറയുമ്പോ തള്ള നിന്റെ എന്നും തന്ത എന്റെ എന്നും തിരുത്തി പറയണം.
ആയിക്കോട്ടെ.
പിന്നെ മകൾ, അത് നീ പെറ്റത് തന്നെ, മറ്റൊരു ഉറപ്പ് അതിനുണ്ടോ? അപ്പൊ പിന്നെ നിന്റെ മാത്രം ഉത്തരവാദിത്തമൊന്നും നീ തള്ളി കയറേണ്ട കേട്ടോടി.
നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ജീവിതം എന്റെ ഏട്ടാ. അതിലെ സന്തോഷം സംതൃപ്തിയൊന്നും നിങ്ങളുടെ അപ്പനും മോൾക്ക് വേണ്ടി കളയാൻ തീരുമാനിച്ചിട്ടില്ല. അധികം കളിക്കുകയാണെങ്കിൽ ഇട്ടെറിഞ്ഞ് ഞാനങ്ങ് പോവും. സ്വന്തം കാലിൽ കഴിവൊക്കെ എനിക്കുണ്ട്, പറഞ്ഞില്ല എന്ന് വേണ്ട.
എന്താ ഭീഷണിയാ?
അതെ, ഭീഷണി തന്നെയാ.
എന്നാ നീ ഇട്ടിട്ട് പോടി. പോകുമ്പോഴേ നിന്റെ തള്ളേനും മോളേനും കൂടെ കൂട്ടി എനിക്ക് എന്റെ കാര്യം നോക്കി പോവാലോ.
അപ്പർ ക്ലാസ്സുകാരെ നേരത്തെ തുടങ്ങിയിട്ടുണ്ടല്ലോ. വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, ഇട്ടുമൂടാൻ സ്വത്തുണ്ട്. കുടുംബം നോക്കാൻ മാത്രം ഒന്നും അറിയത്തില്ല രണ്ടിനും. രാവിലെ ടെമ്പർ തെറ്റിക്കാതെ പോയിക്കോണം മുമ്പേന്ന്.
അപ്പനാണോ നോക്കില്ല ഏട്ടാ. നാണുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്? നിങ്ങൾ ഭാര്യ ഭർത്ത സംസാരം നിങ്ങൾക്ക് എന്താ കാര്യം?
എടാ മോനെ ഗസറ്റഡ് ഓഫീസറെ, നീ നാട്ടുകാരെ ഭരിക്കുന്നതിന് മുമ്പ് നിന്റെ ഭാര്യ നിന്നെ ഭരിക്കാൻ നോക്ക്. പിന്നെ ഈ വീട് അതെന്റെയാ, ഇതിന്റെ ഭരണം എന്റെയാ, മനസ്സിലായോ രണ്ടാൾക്കും?
അതന്നെ, ഈ വീടും പറമ്പും പണം തന്നുള്ള അഹങ്കാരല്ലേ നിങ്ങൾക്ക്?
അതേടി മോളെ, നീ എന്താ വിചാരിച്ചേ? ഞാൻ എന്റെ സ്വത്തൊക്കെ മക്കൾക്കും കൊച്ചുമക്കൾക്കും കൊടുത്തിട്ട് അനാഥാലയത്തിൽ പോകുന്ന ആ കാലമൊക്കെ പോയി. ഇതേ തന്ത വൈബിന്റെ കാലമാ. നിങ്ങളെ പോലെയുള്ള മക്കളെ നേരെയാക്കുന്ന അപ്പനമ്മമാരുടെ കാലം.
നിങ്ങൾ കളിക്കുന്ന ബോള് എന്റെ കയ്യിൽ വരൂട്ടാ.
അപ്പൊ നീ കളിക്കും, ഞാൻ കളി കാണാം.
അതെ, അങ്ങ് തെക്കോട്ടെടുക്കുമ്പോഴേ കുഴിയിൽ രണ്ടു തരി മണ്ണിടാനും ഒരാൾ വേണമെന്നോർത്തോ, അത് ഞാൻ തന്നെ വേണം.
ഞാൻ വല്ല ഈവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിക്കാം.
ആ ഉവ്വ് ഉവ്വ്.
കാപ്പി ചൂടാറിയ? ഞാൻ കുറച്ച് നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ, വേറെ എടുക്കണ?
എന്നെ കൊണ്ട് ഇതൊക്കെ മതിയിടോ? എനിക്കങ്ങനെ വലിയ ശാഠ്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ജോർജിന്റെ ആനിയുടെ ജോലി തിരക്കും വഴക്കും ഒരു മോളുള്ളതിനെ നോക്കാൻ പോലും അവർക്ക് സമയമില്ല. പിന്നെ താൻ ഇവിടെ വന്ന് നിൽക്കാന്ന് സമ്മതിച്ചു തന്നെ ദൈവാനുഗ്രഹം. ചിന്നുമോടെ കാര്യം ഓർക്കുമ്പോഴാ വിഷമം.
അമ്മാമേ, ഞാൻ പുറത്തു പോയിട്ട് വരാട്ടോ.
എവിടേക്കാ മോള് പോകുന്നേ?
എൻ്റെ കൂട്ടുകാർക്കൊപ്പം ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോവുകയാ. അവരിപ്പോൾ വണ്ടിയുമായി വരും എന്നെ കൊണ്ടുപോകാൻ.
അല്ല, ഈ ബർത്ത്ഡേ പാർട്ടിക്ക് പോകുന്ന കാര്യം മോള് മോളുടെ പപ്പയോടും മമ്മിയോടും പറഞ്ഞിട്ടാണോ പോകുന്നേ?
ഏയ്, ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. 2 ദിവസമായി ഞാൻ അവരെ കണ്ടിട്ട് തന്നെ. മാസങ്ങളായി അവരുമായി സംസാരിച്ചിട്ട്. അവർക്ക് എവിടെയാ നേരം? പക്ഷേ അപ്പാപ്പ, എൻ്റെ കൂട്ടുകാർ പൊളി വൈബാട്ടോ. ശരി, ഇതേ വണ്ടി വരുന്നുണ്ട്, ഞാൻ പോകട്ടെ അമ്മാമ്മേ. നിങ്ങൾ നേരത്തെ ഭക്ഷണം കഴിച്ച് കിടന്നോളൂ.
മോള് ശ്രദ്ധിക്കണേ, നേരത്തെ എത്തണട്ടോ.
ആ ശരി, നോക്കാം അമ്മാമ്മേ.
പോയിട്ട് നേരത്തെ വരണേ.
ഓക്കെ, ബൈ.
അമ്മച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആനിയെ പള്ളിയിലൊന്നും കാണാറില്ലല്ലോ.
ആനിക്ക് എന്നും ജോലി തിരക്കല്ലേ. ചിന്നുമോളാണെങ്കി കുർബാനയ്ക്ക് പോയില്ലെങ്കിലും എന്നും പള്ളിയിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞു പോവാറുണ്ടല്ലോ.
ആനി, ആനി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആനിനെ പള്ളിയിലൊന്നും കാണുന്നില്ലെന്ന് അച്ഛൻ അന്വേഷിക്കുകയും ചെയ്തു.
ഇന്ന് തന്നെ ഞാൻ ഓഫീസിലേക്ക് ഇതുവരെ പോയിട്ടില്ല. ഈ ഓഫീസിലെ തിരക്കും വീട്ടിലെ ജോലി മറ്റു കാര്യങ്ങളും എനിക്ക് എവിടെയാ സമയം? 11 12 സാധാരണ വീട്ടിൽ തന്നെ ഞാൻ എത്താനായിട്ട്. ഞായറാഴ്ചയാണെങ്കിൽ പറയും വേണ്ടാട്ടാ. പിന്നെ മാറ്റി വെക്കാൻ പറ്റുന്ന നമ്മുടെ കുർബാനയൊക്കെ അല്ലേ ഉള്ളൂ.
അപ്പൊ ചിന്നുമോൾ എവിടെയാ? അമ്മച്ചി പറഞ്ഞു ചിന്നുമോള് നല്ല ആക്റ്റീവാണ്, പള്ളിയിലെ എല്ലാ കാര്യത്തിനുണ്ടെന്ന്. ചിന്നുമോളേനും കാണാറില്ലല്ലോ.
അവളുടെ കാര്യമൊന്നും ഞാൻ അന്വേഷിക്കാറില്ല. ആ മോള് റൂമിലിരുന്ന് ഫോണ് കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ അവരുടെ കാര്യമൊക്കെ മോൾക്ക് അവർക്കറിയാലോ.
ആനി, ഈ ചിന്നുമോളുടെ കാര്യത്തിൽ അല്പം കൂടി ശ്രദ്ധ വേണം. അവളുടെ കൂട്ടുകെട്ട് വളരെ മോശമാണെന്ന് എല്ലാവരും പറയണേ. അവളുടെ യാത്രയാണെങ്കിലോ കാറിലും ബൈക്കിലും.
അറിയില്ലാവരും ഈ നാട്ടുകാർക്ക് വേറെ പണിയൊന്നുമില്ല. മറ്റുള്ളവരുടെ കാര്യം അന്വേഷിച്ച് നടക്കലാണ് അവരുടെ ജോലി. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല. ഫോൺ വരുന്നു. ഹലോ, ആരാ വിളിക്കുന്നത്? അതെ, ചിന്നുവിന്റെ വീടാണല്ലോ. ചിന്നുവിന്റെ മമ്മി സംസാരിക്കുന്നത്. നിങ്ങളാരാ? ചിന്നു ഇവിടെ ഉണ്ടല്ലോ. ശരി, ഞാൻ നോക്കട്ടെ. ചിന്നു, ചിന്നു, എന്റെ ദൈവമേ, ഓരോ കുന്ത്രാണ് ചെവിട്ടിൽ കുത്തി തിരികെയിരിക്കും. വിളിച്ചാലും വിളി കേൾക്കില്ല. ചിന്നു
എന്താ എന്റെ മോളെ, ചിന്നു ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ലേ?
ചിന്നു ഒരു കൂട്ടുകാരുടെ കൂടെ പാർട്ടിക്ക് പോയി കാണല്ലോ. എന്താ കാര്യം നീ പറയേ.
ഹലോ, ചിന്നു ഇവിടെ ഇല്ലല്ലോ. നിങ്ങൾ ആരാ സംസാരിക്കുന്നേ? ഇല്ല, ചിന്നുവിന്റെ പപ്പ ഇവിടെ ഇല്ല. എന്ത്?
പോലീസ് സ്റ്റേഷനോ? എന്റെ ദൈവമേ, എന്റെ മോള്. അയ്യോ sir, please sir, please sir, complaint ഒന്നും ആക്കല്ലേ സാർ. ഞാൻ എന്ത് വേണമെങ്കിൽ ചെയ്യാട്ടോ സാർ, പ്ലീസ് പ്ലീസ്, ഞാൻ ഇപ്പൊ തന്നെ വരാം സാർ, പ്ലീസ്.
എന്താ മോളെ, എന്താ കാര്യം? നീ പറയേ.
ദൈവമേ, ചിന്നുമോള്, സോഫി, ചിന്നുമോള് പോലീസ് കസ്റ്റഡിയിലാ.
എന്റെ റോസാ പുണ്യാളത്തി, എന്റെ മോൾക്ക് എന്ത് പറ്റിയാവോ?
ഞാൻ ഇനി എന്ത് ചെയ്യും? അപ്പച്ച അറിഞ്ഞ ദൈവമേ, എനിക്ക് വയ്യ ദൈവമേ.
നീ ആ ജോർജിനെ വിളിച്ച് കാര്യം പറഞ്ഞേ.
ദേ അപ്പച്ചി, നിങ്ങൾ അപ്പച്ചി കാപ്പച്ചി കൊള്ളു മോളെ ഇത്രയും കൊഞ്ചിച്ച് വഷളാക്കിയത്.
എന്താ ഇവിടെ ഒരു ചർച്ചയും കരച്ചിലുമൊക്കെ?
എന്റെ ദൈവമേ.
എന്താ ഇവിടെ ബഹളം?
അതെ, നമ്മുടെ ചിന്നുമോള് പോലീസ് സ്റ്റേഷനിലാണ്.
എന്തിന്?
അറിയില്ല, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം.
ഞാനിപ്പോ എന്തെങ്കിലും ചെയ്താൽ അവർക്ക് ഇഷ്ടമാകുമോ? അവരൊക്കെ വലിയ ഓഫീസർമാരല്ലേ? ഈ വയസ്സാം കാലത്ത് ഞാൻ ഇനി എന്തൊക്കെ കാണണം?
ആനി, ചിന്നുമോളല്ലേ വരുന്നത്? ചിന്നുമോളുടെ കൂടെ ആരും ഉണ്ടല്ലോ.
നമ്മള് കേൾക്കുന്ന ടീച്ചർ ഒരു മട്ടം എന്താണ് നീ ചെയ്തേ?
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല.
ആനി, ഇങ്ങനെ ബഹളം വെച്ചിട്ട് നാട്ടുകാരെ അറിയിക്കല്ലേ? ഇവിടെ ഇരുന്നേ.
എന്താ ടീച്ചർ ഉണ്ടായത്?
പറയാം. ചിന്നുമോളുടെ അമ്മ പപ്പ എവിടെയാണ്?
ചിന്നുമോളുടെ പപ്പയ്ക്കും മമ്മിക്കും ഒന്നിനും സമയമില്ല, കാശുണ്ടാക്കാൻ നടക്കുകയല്ലേ. ഈ വയസ്സാം കാലത്ത് ഞാൻ ഇനി എന്ത് ചെയ്യാനാ?
എന്ത് പറ്റി? എന്ത് പറ്റിയപ്പാ? എല്ലാവരും ഉണ്ടല്ലോ, എന്ത് പറ്റി ആനി?
ജോർജേട്ടാ, നമ്മുടെ മോള്.
എന്ത് പറ്റി?
ആനി, നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് എന്റെ ഭർത്താവാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടുത്തെ CI ആണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ചിന്നുമോളും കൂട്ടുകാരും കുറച്ചു കാലമായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇന്നൊരു പാർട്ടി സംഘടിപ്പിക്കപ്പെടുന്നുണ്ടെന്നും അതിൽ ഡ്രഗ്സ് ഉപയോഗിക്കപ്പെടുന്നെന്നുമുള്ള അന്വേഷണത്തിൽ നടന്ന റെയ്ഡിലാണ് ചിന്നുമോളും കൂട്ടുകാരും അറസ്റ്റിലായത്. എന്തോ ദൈവാനുഗ്രഹം, ഞാൻ കൃത്യസമയത്ത് എത്തിയതുകൊണ്ട് മാത്രം അവർക്ക് രേഖപ്പെടുത്തിയില്ല.
അതിന് ദൈവഭയവും ദൈവചിന്തയും ഒന്നും ഇവർക്കില്ലല്ലോ. ഒന്നാമതാണല്ലോ ഓട്ടോ അല്ലേ? എന്നിട്ട് അപ്പാപ്പനും അമ്മാമ്മയും കൊഞ്ചിച്ച് വഷളാക്കിയെന്ന് പരാതി.
അപ്പച്ചൻ അങ്ങനെ പറയരുത്. അപ്പാപ്പനും അമ്മാമ്മയ്ക്ക് അതിൻ്റെതായ സ്ഥാനങ്ങളുണ്ട്. പിന്നെ പപ്പയ്ക്കും മമ്മിക്കും ചിലപ്പോൾ തിരക്കുകളൊക്കെ ഉണ്ടാവാം. അന്നേരം മക്കളെയും കൊച്ചുമക്കളെയും ചേർത്ത് നിർത്താനും സ്നേഹിക്കാനും നിങ്ങൾക്കല്ലേ കഴിയുള്ളൂ. ചിന്നുമോളെ വിളിക്കേ.
ചിന്നു.
ചിന്നുമോളെ.
മോളെ വിഷമിക്കല്ലേ.
അതെ, സ്നേഹത്തിൽ ഒന്നിക്കപ്പെടുന്നതാണ് ഓരോ കുടുംബവും. നമ്മുടെ ചിന്തയിലും വസ്ത്രധാരണ രീതിയിലും എല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ തലമുറ നമ്മെ വളർത്തിയ പോലെ കുടുംബത്തിന്റെ സ്നേഹവും സന്തോഷവും അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ വളരട്ടെ. നന്മയുള്ള കുടുംബമാണ് ഓരോ നാടിന്റെയും പ്രത്യാശ. ഒരു നന്മയുള്ള സമൂഹത്തെ നമുക്ക് കെട്ടിപ്പടുക്കാം. അത് കുടുംബങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ദൈവാനുഗ്രഹത്താൽ നമുക്കതിനെല്ലാം സാധിക്കും.
അങ്ങനെ ദൈവാനുഗ്രഹത്താൽ എല്ലാ കഷ്ടപ്പാടുകളും മാറിപ്പോയിട്ടുണ്ട്. ഇനി എല്ലാം നേരെയാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ആ പ്രത്യാശയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതും കടന്നു പോകും.